ഇതിന് മുറിവേറ്റ ആനയെ മയക്കുവെടി വെച്ചു. ഡോക്ടർ അരുൺ സക്കറിയുടെ നേതൃത്വത്തിൽ ആനയ്ക്ക് ചികിത്സ നൽകി. നെറ്റിയിൽ മരുന്ന് വെച്ചിട്ടുണ്ട്, ആന്റിബയോട്ടിക്കുകളും നൽകി എന്നാണ് അറിയാൻ കഴിയുന്നത്. ശ്യാം പ്രസാദ് ഉത്തമൻ വിവരങ്ങൾ നൽകും.
ശ്യാം, ആനയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരുമായി Mathrubhumi News പങ്കുവയ്ക്കുന്നത്. വലിയൊരു ദൗത്യമായിരുന്നു. ആ ദൗത്യത്തിന് ഒടുവിലാണ് ആനയെ മയക്കുവെടി വെച്ച് വരുതിയിലാക്കി അതിന്റെ പരിക്കിന്റെ ആഴം പരിശോധിച്ചപ്പോൾ ചികിത്സ നൽകിയിരിക്കുന്നത്. ആ സംഘത്തിലുള്ളവർ എന്തൊക്കെ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്?
രതീഷ്, എന്തായാലും ആ ഒരു വലിയൊരു ദൗത്യം, ആ ഒരു ദൗത്യത്തിന്റെ അവസാന പൂർത്തീകരണ ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആ ആനയുടെ ചികിത്സ ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനി ആ ഒരു മയക്കം വിട്ട ശേഷം അത് വീണ്ടും കാട്ടിലേക്ക് കയറ്റിവിടാനുള്ള ശ്രമമാണ്. കാട് തൊട്ടടുത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ഒരു പണിപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നമ്മോടൊപ്പം ഗോകുൽ പങ്കുവെക്കും. നമുക്ക് ഏറ്റവും പുതുതായിട്ട് അറിയാൻ കഴിയുന്ന വിവരം എന്താണ്?
അതായത് ആനയുടെ നെറ്റി പരിശോധിച്ചപ്പോൾ അതിൽ ഏതെങ്കിലും തരത്തിലുള്ള മെറ്റൽ ഭാഗങ്ങൾ ഇല്ല എന്നുള്ള വിവരം കിട്ടി. അത് സംബന്ധിച്ചൊരു സംശയമുണ്ടായിരുന്നു. പക്ഷെ മെറ്റൽ ഭാഗങ്ങളൊന്നും ആനയുടെ നെറ്റിയിൽ മസ്തകത്തിലില്ല. അതോടൊപ്പം തന്നെ അവിടെ മരുന്ന് വെച്ചു, അതോടൊപ്പം തന്നെ ആന്റിബയോട്ടിക്കുകൾ നൽകി. ഇപ്പോൾ ആന വനം വകുപ്പിന്റെ നിരീക്ഷണത്തിലാണ്. ആനയെ സ്വതന്ത്രനാക്കിയിട്ടുണ്ട്. ആന്റിഡോട്ട് കൊടുത്തിട്ടില്ല, പക്ഷെ വനം വകുപ്പിന്റെ നിരീക്ഷണത്തിൽ തന്നെയാണ്. ആന മയക്കം വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അമ്പലത്തിന്റെ ഭാഗത്ത് തന്നെ, ആ പ്രദേശത്ത് തന്നെയുണ്ട്. അതിന് തൊട്ടടുത്താണ് വനമേഖലയുള്ളത്. അവിടേക്ക് വളരെ പെട്ടെന്ന് തന്നെ ആന ഒരു പക്ഷേ കയറുമായിരിക്കും. ഏതായാലും ആ വനം വകുപ്പിന്റെ നിരീക്ഷണത്തിലാണ്. ഇപ്പോഴും ഈ വഴിയുള്ള ഗതാഗത നിയന്ത്രണമൊക്കെ അതുപോലെ തന്നെ തുടരുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ ആന ഒരുപക്ഷെ വനമേഖലയിലേക്ക് പ്രവേശിച്ചേക്കാം. ആന്റിഡോട്ട് നൽകിയിട്ടില്ല എന്നുള്ള വിവരമാണ് ലഭ്യമാകുന്നത്. അത് എപ്പോഴാണ് നൽകുക, അതോ ഇനി അതിന്റെ ആവശ്യമില്ല, അത്തരത്തിലുള്ള വിവരങ്ങൾ ലഭ്യമല്ല. ഏതായാലും ചികിത്സ പൂർത്തിയായി. ആന ആനയ്ക്ക് നെറ്റിയിൽ മുറിവ് വെച്ചു, മറ്റ് മെറ്റൽ ഭാഗങ്ങളൊന്നുമില്ല എന്നുള്ളത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ചികിത്സിക്കുന്ന ഘട്ടത്തിൽ, അതായത് ആദ്യഘട്ടത്തിൽ മയക്കുവെടി വെച്ച ശേഷം ഈ ഡോക്ടർ അരുൺ സക്കറിയയും സംഘവും എത്തുമ്പോൾ ആനയുടെ മുറിവ് അത്യാവശ്യം ഗുരുതരമായിരുന്നു. അതായത് പഴുപ്പടക്കം ഒലിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതൊക്കെ മാറ്റാനായിട്ട് സാധിച്ചു എന്ന് പറയുന്നു.
ആ തീർച്ചയായും. അതായത് ആ ഘട്ടത്തിലുള്ള ഒരു പ്രശ്നം, അതായത് കഴിഞ്ഞ രണ്ടു ദിവസമായി ആനയുടെ മുറിവ് കുറയുന്ന ഒരു സ്ഥിതി ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്ന ഒരു വിവരം. അതായത് ആ മുറിവ് പഴയ നിലയിൽ, അതായത് ആദ്യം ഈ ആനയെ കാണുമ്പോൾ പഴുപ്പ് പുറത്തേക്ക് ഒലിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് മാറി ആനയുടെ മുറിവ് ഉണങ്ങി തുടങ്ങുന്നു എന്നുള്ള ഒരു സ്ഥിതിയാണ് ആണ് ഇന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നം, അതായത് അതിഗുരുതരമായ സ്ഥിതി ഇപ്പോൾ നിലവിൽ ആനയ്ക്കില്ല. ആനയ്ക്ക് ചികിത്സ നൽകിയിട്ടുണ്ട്. ഈ ഇതിന്റെ ഒരു മയക്കം വിട്ടു മാറാൻ കുറച്ച് സമയമെടുക്കും, ഏതാനും മണിക്കൂറുകൾ എടുക്കും. അതുവരെയും ആനയെ നിരീക്ഷിക്കുകയും ചെയ്യും. അതിനുശേഷം ആന തന്നെ കാട് കയറും എന്നുള്ളൊരു വിവരം കൂടിയാണ് ലഭ്യമാകുന്നത്.
ഈ ദൗത്യം നടക്കുന്ന സമയത്ത്, അതായത് ഈ പ്ലാന്റേഷൻ ഭാഗത്താണ് ആന ആ സമയത്ത് മറ്റ് ആനകൾക്കൊപ്പം ഉണ്ടായിരുന്നത്. ഒറ്റപ്പെട്ട നിലയിലേക്ക് ആനയെ കൊണ്ടുവരിക എന്നതായിരുന്നു ശ്രമകരമായ ദൗത്യം. ആ ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ ഈ മയക്കോടി വെച്ച സമയത്ത് ഈ ആന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് നേരെ അടുത്തു എന്നൊരു കാര്യം പങ്കുവച്ചല്ലോ. അപ്പൊ അത് എങ്ങനെയായിരുന്നു?
അതിൽ പ്രധാനമായിട്ടും നമ്മളിപ്പോൾ പുതിയ ഒരു ദൃശ്യം കൂടി പങ്കുവെക്കുന്നുണ്ട്. അപ്പൊ ആ ദൃശ്യത്തിൽ കാണുന്നത് ഈ വാഹനങ്ങൾക്കിടയിലൂടെ ആ ആന പാഞ്ഞ് ഓടിപ്പോകുന്ന, വനം വകുപ്പിന്റെ വാഹനത്തിനിടയിലൂടെ വാ- വാഹനം നിരയായി പോവുകയാണ്. മയക്കുവെടി വെച്ചതിന് ശേഷം ആ വാഹനത്തിനിടയിലൂടെ വളരെ വേഗം ആന ഓടിപ്പോകുന്നതിൻ്റെ ഒരു ദൃശ്യം കൂടിയാണ്. അതായത് അത് നമുക്ക് തന്നെ മനസ്സിലാകാം എത്രമാത്രം അപകടകരമായിരുന്നു. ഒന്ന് തെറ്റിയിരുന്നെങ്കിൽ വനം വകുപ്പ് വാഹനത്തെയൊക്കെ കുത്തി മറിച്ചിടാമായിരുന്നു. അത്തരം നിലയിലാണ് ആന വന്നിരുന്നത്. അത്തരത്തിലൊരു ദുഷ്കരമായ ഒരു ദൗത്യമാണ്. വനം വകുപ്പ് സംഘത്തിന് നേരെ ആന പാഞ്ഞെടുത്തിട്ടുണ്ട്. അത്തരത്തിലുള്ള നിരവധി വെല്ലുവിളികൾ ഈ ദൗത്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആനയെ ഒറ്റ തിരിച്ചതിന് ശേഷമാണ് മയക്കുവെടി വെച്ചത്. മയക്കുവെടി വയ്ക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ ആ, പങ്കുവച്ചിരുന്നു. അതിനുശേഷമുള്ള ദൃശ്യമാണ് ഇപ്പോൾ പുതിയതായി വന്നിട്ടുള്ളത്. അത് വാഹനങ്ങളുടെ ഇടയിലൂടെ ആന ഓടി ആ, വളരെ പെട്ടെന്ന് കയറുന്ന ഒരു സ്ഥിതിയാണ്. അതിനുശേഷം ആന അല്പം മാറി ആ, തളർന്നു നിൽക്കുകയായിരുന്നു. അവിടെ വെച്ചാണ് ചികിത്സ നൽകിയത്. ഇനി ആ ആനയെ ഒരുപക്ഷെ ആ, സ്വതന്ത്രനാക്കിയിട്ടുണ്ട്. ഒരു ഉച്ചയോടുകൂടി അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ആന കാട്ടിലേക്ക് പതുക്കെ കയറും എന്നുള്ളതാണ്. ആനയുടെ ആ, മയക്കം മാറി മാറി വരികയാണ്.
തീർച്ചയായിട്ടും അതാണ് ഇന്ന് രാവിലെയോടുകൂടിയാണ് ആനയെ ഇന്ന് വെറ്റിലപ്പാറ പതിനാലിൽ വെച്ച് ലൊക്കേറ്റ് ചെയ്യാൻ കഴിയുന്നത്. അങ്ങനെ ആ ഘട്ടത്തിൽ ആനയ്ക്കൊപ്പം മറ്റ് മൂന്ന് ആനകൾ കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ നാല് ആനകളായത് കൂട്ടമായിട്ടാണ് നിന്നിരുന്നത്. അതിനുശേഷം പിന്നീട് ഈ ചാലക്കുടി പുഴ തിരികെ ഇപ്പുറത്തെ ഭാഗത്തേക്ക്, അത് കാലടി പ്ലാന്റേഷൻ ഭാഗത്തേക്ക് കടക്കുകയും ആ പ്ലാന്റേഷൻ ഭാഗത്ത് എത്തിയ ആന പിന്നീട് ഈ തൊട്ടപ്പുറത്തെ ഏകദേശം ഇവിടെ നിന്നൊരു നാനൂറ് മീറ്റർ അപ്പുറത്തെ ആ കാട് ഭാഗത്തേക്കാണ് പിന്നീട് നീങ്ങുന്നത്. അവിടെ നിന്നാണ് പിന്നീട് ഏകദേശം ഒറ്റപ്പെട്ട നിലയിലേക്ക് ആനയെ വനം വകുപ്പിന് കിട്ടുന്നത്. പിന്നീടാണ് മയക്കുവെടി വെക്കുകയും പിന്നീട് ഈ വെള്ളം ആനയുടെ ദേഹത്ത് തളിച്ച ആ ഒരു താപനില ക്രമീകരിക്കുകയും ഒക്കെ ചെയ്ത് ഇപ്പോൾ ചികിത്സ പൂർത്തിയാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇനി ആ വനം വകുപ്പിന്റെ പക്കലുള്ള പ്രധാനപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത് ആനയെ തിരികെ കാട്ടിലേക്ക് കയറ്റിവിടുക എന്നതാണ്. ഈ മുറിവ് ഏകദേശം പരിശോധിച്ചു, അതിന്റെ പഴുപ്പെല്ലാം മാറ്റി നീക്കി മരുന്ന് വെച്ച് ആന്റിബയോട്ടിക്കുകളൊക്കെ നൽകിയിട്ടുണ്ട്. ഇനി ആനയെ തിരികെ കയറ്റിവിടാനുള്ള ആ ഒരു ശ്രമം അതിന് എത്ര സമയമെടുക്കുമോ അത് പൂർത്തീകരിച്ച ശേഷം മാത്രമായിരിക്കും വനംവകുപ്പ് സംഘം ഇങ്ങോട്ടേക്ക് പുറത്തേക്ക്.
അല്ല ശ്യാമ, ഇപ്പോൾ ആനൊരു നോർമലാകാൻ എത്ര സമയം എടുക്കും എന്നാണ് കരുതുന്നത്? ഇപ്പൊ മരുന്നിന്റെ ഒരു എഫക്റ്റും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിന് നടന്നത് സുഖമായി കയറിപ്പോകാൻ എത്ര സമയം എടുത്തേക്കും?
അതിവിഷ അതായത് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ആ സമയമാണ് ഇത് സംബന്ധിച്ച് പറയുന്നത്. അപ്പോൾ അത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആ സമയം അത് അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ പറയുന്ന രീതിയിൽ ആന അതൊരു ബോധാവസ്ഥയിലേക്ക് വരും. പിന്നീടായിരിക്കും ഇത് ഈ ആനയെ കാട്ടിലേക്ക് കയറ്റിവിടുക. അത് കൃത്യമായ രീതിയിൽ വനം വകുപ്പ് നിരീക്ഷിക്കും, ഇത് ആന കാട്ടിലേക്ക് തന്നെയാണോ കടന്നു പോകുന്നതെന്ന്. കാട് കയറിക്കഴിഞ്ഞാൽ പിന്നെ ആന ഒരുപക്ഷെ ഈ വനം വകുപ്പിന്റെ നിരീക്ഷണത്തിൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഉണ്ടാകും. കാരണം ഈ മരുന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് ആന്റിബയോട്ടിക് ഉൾപ്പെടെ നൽകിയിട്ടുള്ള ആനയാണ്. അതിൻ്റെ ആ ഒരു മുറിവ് ഉണങ്ങിയതടക്കമുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിലടക്കം പരിശോധിച്ച് വരേണ്ടി വരും. അത് എന്തായാലും വനം വകുപ്പ് തുടരും. ഇപ്പോൾ ഏകദേശം പറയാം ഈ ഒരു ദൗത്യം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതൊരു അവസാന ഘട്ടം വരെ, ഇപ്പോഴുള്ള ഘട്ടം വരെയും പൂർണ്ണ വിജയം എന്ന് തന്നെ നിലയിൽ തന്നെയാണ് ആ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ഡോക്ടർ അരുൺ സക്കറിയയുടെ സംഘവുമൊക്കെ ഉള്ളത്. ഇനി ആ ഒരു ആനയെ ആ ചികിത്സ പൂർത്തിയാക്കി ഇനി ആ ഒരു സ്വബോധത്തിലേക്ക് എത്തിയ ആനയെ തിരികെ കാട് കയറ്റി വിടുക എന്ന ഒരു ദൗത്യം മാത്രമാണുള്ളത്. അത് വരും മണിക്കൂറുകളിൽ അത് നടപ്പാകും. അത് നടപ്പാക്കി കഴിഞ്ഞാൽ ഈ സംഘം ഇങ്ങോട്ടേക്ക്.
അവിടുത്തെ ആളുകളെ സംബന്ധിച്ച് വലിയ ആശ്വാസകരമായൊരു ദൗത്യമാണ്. കാരണം മുറിവേറ്റ ആന ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയാൽ കൂടുതൽ അപകടകരമായി മാറും എന്ന പേടി എല്ലാവർക്കും ഉണ്ടായിരുന്നു.
അതെ അതെ
ആനകൾ സാധാരണ ഇറങ്ങുന്ന മേഖലയാണെങ്കിലും അപകടം ഉണ്ടാകാതിരിക്കാനുള്ള ജാഗ്രത ആളുകൾക്കുണ്ട് എങ്കിലും പിന്നെ പരിക്കേറ്റൊരു ആന ജനവാസ മേഖലയിലേക്ക് എത്തുന്നത് വലിയ ഭീതിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആനയെ മയക്കുവെടി വെച്ച് പിടികൂടി മരുന്ന് വെച്ച് കാട്ടിലേക്ക് അയക്കുന്നു എന്നത് ആശ്വാസകരമാണ്. കഴിഞ്ഞ വർഷങ്ങളിലെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ കണക്ക് കൂടി ഇതുമായി നമുക്ക് ചേർത്തൊന്ന് നോക്കുന്നത് നന്നായിരിക്കും. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പാർലമെന്റിൽ അറിയിച്ച കണക്ക്, കെ സി വേണുഗോപാലിന്റെ ചോദ്യത്തിന് മറുപടിയായി കഴിഞ്ഞ പാർലമെന്റ് സെഷനിൽ അറിയിച്ച മറുപടി രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കേന്ദ്രത്തിന്റെ കൈവശമുള്ള കണക്കാണ്.
കാലഘട്ടം
നാനൂറ്റി എൺപത്തി ആറ് പേരാണ് കേരളത്തിൽ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്.
കൊല്ലപ്പെട്ടത്.
ഒന്നാലോചിച്ച് നോക്കൂ, അഞ്ഞൂറോളം പേർ.
കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കിടെ തന്നെ എത്ര മനുഷ്യരാണ് കാട്ടാനാക്രമണത്തിൽ മരിച്ചത്?
ഇത് നാനൂറ്റി എൺപത്തി ആറ് പേരാണ് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെ കേരളത്തിൽ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് എന്നാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ പക്കലുള്ള കണക്ക്. ഒരുപക്ഷെ അതിലും ഉയർന്നതായിരിക്കാം, സ്വാഭാവികമായും അതിലും ഉയർന്നതായിരിക്കാം.
അതിൽ അതിൽ കൂടുതലുണ്ടാകും,
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ തൊണ്ണൂറ്റിനാല് മരണം, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ ഏറ്റവും കൂടുതൽ ആക്രമണം ഉണ്ടായത്. അന്ന് ആനകളുടെ ആക്രമണത്തിൽ മുപ്പത്തിയഞ്ച് പേരും കടുവകളുടെ ആക്രമണത്തിൽ ഒരു മരണവും മറ്റു വന്യജീവികളുടെ ആക്രമണത്തിൽ എഴുപത്തിയെട്ട് മരണവും ഉൾപ്പെടെ നൂറ്റി പതിനാല് മരണമാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ ഉണ്ടായത്. ദേശീയതലത്തിൽ ഒഡീഷയിലാണ് ആനകളുടെ ആക്രമണത്തിൽ ഏറ്റവും അധികം മരണമുണ്ടാകുന്നത്.
കൂടുതൽ പേർ.
അവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ തൊണ്ണൂറ്റിയെട്ട് പേർ മരിച്ചു. അല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ നൂറ്റി അൻപത്തിനാല് പേർ മരിച്ചു എന്ന കണക്കുൾപ്പെടെയാണ് കേന്ദ്രം പങ്കുവയ്ക്കുന്നത്. ഏതായാലും കേരളത്തിൽ പലയിടത്തും ആനകൾ ഇറങ്ങുന്നത് പതിവായിരിക്കുന്നു. മലപ്പുറം ഊർങ്ങാട്ടിരിയിൽ കിണറ്റിൽ വീണ രക്ഷപ്പെടുത്തിയ കാട്ടാനയെ ഉൾവലയത്തിലേക്ക് അയക്കാൻ നമ്മൾ ശ്രമിക്കുന്ന വാർത്തയുൾപ്പെടെ നമ്മൾ പങ്കുവയ്ക്കുമ്പോഴും വലിയ ആശങ്കയാണ് എല്ലായിടത്തും ഉള്ളത്.
അതെ അതെ.